ഗോവൻ മധുരപലഹാരങ്ങളുടെ രാജാവെന്നാണ് ഈ ഐറ്റത്തിന്റെ വിശേഷണം. പോർച്ചുഗീസുകാരുടെ പല പാളികളിലുള്ള കേക്കിൽ നിന്നും ഇൻസ്പയർഡായി തേങ്ങാപ്പാലും മുട്ടയും മൈദയും നെയ്യും പഞ്ചസാരയും എല്ലാം ചേർത്ത് ഗോവക്കാരുണ്ടാക്കിയ 10-12 പാളിയുള്ള ഒരു മധുര പലഹാരം Bebinca. ആദ്യമായാണ് ഈ ഒരു ഐറ്റം ട്രൈ ചെയ്യുന്നത്, അതും ഒരു ലോക്കൽ പലഹാരക്കടയിൽ നിന്ന്. സ്വദേശികൾ മാത്രം വന്നെത്തുന്ന ഒരു കടയാണെന്ന് തോന്നിപ്പിക്കും വിധത്തിലുള്ള ഒന്ന്. തീർത്തും പുതുമയുള്ള നമ്മൾക്കിഷ്ടപ്പെടുന്ന ഒരു രുചി. അതിന്റെ ലെയറുകൾ ഇങ്ങനെ അടർന്ന് വീഴുന്നത് കാണാൻ തന്നെ ഒരു രസമാണ്. തീർത്തും ഗോവക്കാരുടെ സ്വന്തം മധുര പലഹാരം. അതുപോലെ മീനും ഇറച്ചിയും ചെമ്മീനും കൊണ്ടുള്ള കട്ട്ലറ്റുകൾ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും നമ്മുടെ നാട്ടിലെ സ്റ്റൈലൊന്നുമല്ല. അതിനായി നാട്ടുകാർ രാവിലെ തന്നെ വന്ന് മൂന്നും നാലും എണ്ണം വാങ്ങി ഇവിടെ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കുന്നതും കണ്ടു. ഒരു സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റ് എന്ന പോലെ കുറേ അധികം പാർസൽ വാങ്ങിപ്പോകുന്നവരെയും കണ്ടു. ഗോവയിലെ സോക്കോൾഡ് ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ നിന്നും മാറി നാട്ടിൻപുറങ്ങളിലെ പഴയ കടകളിൽ കയറിയാൽ ഇങ്ങനെ ചില എക്സോട്ടിക് ഐറ്റംസ് ന്യായമായ റേറ്റിൽ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് പുതിയ രുചികൾ തേടിയുള്ള യാത്ര തുടരുന്നു.